തന്ത്രിയെ ജയിലിൽ അടയ്ക്കുകയും കൊള്ളയിൽ നേരിട്ട് പങ്കെടുത്തവരെ ഒഴിവാക്കുകയും ചെയ്ത സംഘത്തിന്റെ നടപടിയിൽ വിശ്വസനീയതയില്ല എന്ന് മനസ്സിലാക്കിയാണ് ഹൈക്കോടതി മറ്റ് പോംവഴികൾ അന്വേഷിക്കുന്നത് ഇന്നലെ ഹൈക്കോടതി അന്വേഷണ സംഘത്തിന് കണ കണക്കിന് കൊടുത്തത് കോടതിക്ക് പോലും നിവർത്തിയില്ലാത്ത സാഹചര്യത്തിലാണ് മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കർദാസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി തന്നെ രംഗത്തു വന്നു ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതിചേർത്തപ്പോൾ മുതൽ ശങ്കർദാസ് ആശുപത്രിയിൽ കിടക്കുകയാണെന്നും എന്തൊക്കെ അസംബന്ധമാണ് സംസ്ഥാനത്ത് നടക്കുന്നത് എന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചോദിച്ചു ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ അച്ഛനാണ് കെ പി ശങ്കർദാസ് എന്ന കാര്യം പ്രത്യേക അന്വേഷണ സംഘത്തെ കോടതി ഓർമ്മപ്പെടുത്തുകയും ചെയ്തു എ പത്മകുമാറിന്റെ ജാമ്യ ഹർജി പരിഗണിക്കവേ അവസാന ഘട്ടത്തിൽ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ വിളിപ്പിച്ചപ്പോൾ തന്നെ നേരിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായ ഒരാളാണ് പത്മകുമാർ അൻപത് ദിവസത്തിലേറെയായി ജയിലിലാണ് അതുകൊണ്ട് കരുണ കാണിക്കണം എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയോട് അപേക്ഷിച്ചിരുന്നു ഈ സാഹചര്യത്തിലാണ് കെ പി ശങ്കർദാസിനെതിരെ കോടതി രൂക്ഷമായ വിമർശനം നടത്തിയത് പത്മകുമാറിനൊപ്പമുള്ള മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങൾ കേസിൽ പ്രതിചേർക്കപ്പെട്ടതിന് പിന്നാലെ ആശുപത്രിയിൽ പോയി കിടക്കുകയാണ് ഇപ്പോഴും അയാൾ ആശുപത്രിയിലാണ് അതുകൊണ്ട് തന്നെ പോലീസിന് അയാളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല കോടതി ചൂണ്ടിക്കാട്ടി ശങ്കർദാസിന്റെ മകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇതെല്ലാം കോടതി ശ്രദ്ധിക്കുന്നുണ്ട് എന്തൊക്കെ അസംബന്ധങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത് സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളോടൊന്നും കോടതിക്ക് യോജിക്കാൻ കഴിയില്ല ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കി കെ പി ശങ്കർദാസിന്റെ മകൻ ഡി ഐ ജി ശങ്കർ ഹരിശങ്കർ ആണ് എന്നടക്കമുള്ള കാര്യങ്ങൾ മുഖവിലയ്ക്ക് മുഖവിലയ്ക്കെടുത്തുകൊണ്ട് പോലീസിനെയും എസ്ഐ ടിയെയും പ്രതിരോധത്തിലാക്കുകയാണ് കോടതി ഇന്ന് ഇന്നലെ ചെയ്തിരിക്കുന്നത് ശബരിമലയിൽ നടന്നത് വലിയ ക്രമക്കേടാണെന്നും ദൈവത്തെ പോലും വെറുതെ വിടില്ലയോ എന്നും സുപ്രീം കോടതി പറഞ്ഞത് കഴിഞ്ഞയാഴ്ചയാണ് ശബരിമല സ്വർണക്കടത്ത് കേസിൽ തനിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ പരാമർശം നീക്കണമെന്നാവശ്യപ്പെട്ട ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കർദാസ് നൽകിയ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതിയുടെ പരാമർശം ഉത്തരവിൽ തനിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നീക്കണമെന്നായിരുന്നു ശങ്കരദാസ് ഉന്നയിച്ച ആവശ്യം പ്രായത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങളോട് അനുഭാവമുള്ളത് മെറിറ്റും പരിഗണിക്കും അതിന് ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കോടതിയെ സമീപിക്കാമെന്നും വ്യക്തമാക്കിയാണ് ബെഞ്ച് ഹർജി തള്ളിയത് സ്വർണ്ണക്കുളം നടന്ന കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാത്രം അറസ്റ്റ് ചെയ്യുകയും ശങ്കർദാസ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തതുമാണ് ഹൈക്കോടതി ഉത്തരവിൽ പരാമർശിച്ചിരിക്കുന്നത് ഡിസംബർ മൂന്നിന് കേസ് പരിഗണിച്ച കോടതി ഡിസിഎം നേതാവ് പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം മെല്ലെപ്പോക്കിനെ വിമർശിച്ചിരുന്നു വൻ തോക്കുകളിലേക്ക് അന്വേഷണം പോകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉയർത്തിയിരുന്നു ഇക്കാര്യത്തിൽ അന്വേഷണ സംഘം സ്വീകരിച്ച നടപടികൾ ഇന്നത്തെ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ചെന്നൈ വ്യാപാരി ഡി മണിയെ ചോദ്യം ചെയ്ത് ലഭിച്ച വിവരങ്ങളും കോടതിക്ക് കൈമാറി മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ പ്രശാന്തിനെയും ചോദ്യം ചെയ്ത വിവരങ്ങളും കോടതിക്ക് കൈമാറി എന്നാൽ ഹൈക്കോടതി അവിശ്വസനീയമായ തരത്തിലാണ് പെരുമാറിയത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ശബരിമല യുവതീ പ്രവേശന പ്രകോ പ്രക്ഷോഭത്തെ മറയാക്കിയാണ് ശ്രീകോവിലിൽ ചുവരുകളിൽ നിന്ന് സ്വർണം പൊതിഞ്ഞ പാളികൾ കടത്തിയത് ശങ്കർദാസിന്റെ മകനും അന്ന് കോട്ടയം എസ് പിയുമായിരുന്ന എസ് ഹരി ഹരിശങ്കർ ഉൾപ്പെടെയുള്ളവരുടെ അറിവോടെയാണ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തി മൂന്ന് തമിഴ്നാടിൽ നിന്നും മനീതി സംഘത്തെ ശബരിമലയിൽ എത്തിച്ചതെന്ന് അന്ന് വാർത്ത വന്നിരുന്നു മനീതി സംഘം സഞ്ചരിച്ച സ്വകാര്യ വാഹനം പമ്പയിലേക്ക് കടത്തിവിട്ട പോലീസിനെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രൂക്ഷമായി വിമർശിച്ചിരുന്നു ശബരിമല മേൽനോട്ട സമിതി റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ഹൈക്കോടതി വിമർശനമെന്നും ശ്രദ്ധേയമാണ് ഡി ജി പിയുമായി ആലോചിച്ചാണോ ഉദ്യോഗസ്ഥരുടെ നടപടിയെന്ന് വ്യക്തമാക്കാനും കോടതി അന്ന് നിർദ്ദേശിച്ചിരുന്നു നിലയ്ക്കലിൽ നിന്ന് സ്വകാര്യ വാഹനം കടത്തിവിടരുത് എന്ന ഉത്തരവുണ്ടായിട്ടും പോലീസ് മനീതി സംഘത്തിന്റെ വാഹനം പോകാൻ അനുവദിച്ചു ഇത് ദർശനത്തെത്തിയാൽ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി പോലീസ് നടപടി കോടതി ഉത്തരവിന്റെ ലംഘനമാണെന്നായിരുന്നു നിരീക്ഷണ സമിതി വിലയിരുത്തൽ പിന്നീടാണ് ബിന്ദു അമ്പിനി കനകദുർഗ എന്നീ യുവതികൾ മലകയറിയത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിനാലിന് ഇവരുടെ ആദ്യ ശ്രമം പരാജയപ്പെട്ടു എന്നാൽ ശാരീരിക തളർച്ച എന്ന പേരിൽ ഇവരെ പോലീസ് തന്ത്രപൂർവ്വം മാറ്റി ആശുപത്രിയിൽ എത്തിച്ച ശേഷം രഹസ്യ കേന്ദ്രത്തിൽ പാർപ്പിച്ച യുവതികളെ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ടിന് ഹരിശങ്കറിന്റെ നേതൃത്വത്തിലെ പോലീസ് സംഘമാണ് ശബരിമലയിൽ എത്തിച്ച വി ഐ പി കവാടത്തിലൂടെ സന്നിധാനത്തേക്ക് അതി രഹസ്യമായി കടത്തിവിട്ടത് തുടർന്നുണ്ടായ പ്രതിഷേധം മാസങ്ങളോളം നീണ്ടു ഇതിനിടയിലാണ് സന്നിധാനത്ത് നിന്ന് ശ്രീകോവിൽ കട്ടളപ്പാളികൾ മുതൽ ദ്വാരപാലക ശില്പാലികൾ വരെ കണ്ടെത്തിയത് ഭക്തരുടെ ശ്രദ്ധ യുവതീ പ്രവേശനവുമായി പ്രക്ഷോഭത്തിൽ കേന്ദ്രീകരിച്ചപ്പോൾ ഇതാണ് സുവർണ അവസരമെന്ന് മനസ്സിലാക്കിയാണ് സ്വർണക്കൊള്ളക്ക് ദേവസ്വം ബോർഡ് അനുമതി ഏകിയത് എന്നാണ് വിശ്വാസികൾ പറയുന്നത് ഇതാണ് ഹൈക്കോടതിയും സംശയാക്കിയത് ശബരിമലയിലെ സ്വർണം കടത്താൻ പോലീസ് സഹായം ലഭിച്ചോ എന്നും ഹൈക്കോടതി അന്വേഷിക്കും കടകംപള്ളിയുടെ മൊഴി നിർണായക ും പിടിക്കാൻ എസ് ഐ ടി തയ്യാറായിട്ടില്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്മകുമാരെ പരിചയപ്പെടുത്തിയത് കടകംപള്ളിയാണെന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ് ആദ്യം പുറത്തു വന്നത് തന്നെ ഒറ്റ കൊടുത്തവരെ വെറുതെ വിടില്ലെന്ന പോറ്റിയുടെ പ്രസ്താവന കൂടി പുറത്തു വന്നതോടെ ആണ് കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത് കടകംപള്ളിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ തിരിയുമെന്നാണ് മനസ്സിലാകുന്നത് പക്ഷേ അറസ്റ്റ് ഉണ്ടായില്ല കടകംപള്ളി അറസ്റ്റിലായാൽ പിണറായി സർക്കാർ പ്രതിസന്ധിയിലാവും കടകംപള്ളിയെ തള്ളാനും ള്ളാനും വയ്യാത്ത സാഹചര്യത്തിലാണ് സി പി എം കടകംപള്ളിയെ തൽക്കാലം കുറ്റം പറയേണ്ടതില്ല എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി ഉള്ളത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും ഉള്ളത് ഏറ്റ് ഏറ്റാൽ സി പി എം അപാടെ അകത്താകുന്ന ഏർപ്പാടാണ് നടന്നതെന്ന് വ്യക്തം ഉന്നകൃഷ്ണൻ പോറ്റി ആള് ചില്ലറക്കാരനല്ലെന്ന് വ്യക്തം ഇത്തരത്തിലെ സ്വന്തക്കാരെ സഹായിക്കുന്ന നീക്കമാണ് എസ് ഐ ടി നടത്തുന്നത് എന്ന് ഹൈക്കോടതി കണ്ടെത്തി കഴിഞ്ഞു ഒന്നാമനായി സർക്കാരിന്റെ കാലത്ത് പോറ്റി സെക്രട്ടേറിയറ്റിലെ പ്രധാന വ്യക്തിയായിരുന്നു മന്ത്രി മുൻകൂർ അനുമതി ഇല്ലാതെ കയറിച്ചെല്ലാൻ കഴിയുന്ന അപൂർവം പേരിൽ ഒരാൾ കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിലെ പ്രധാനിയായിരുന്ന പോറ്റി എന്നാണ് പലരും അവകാശപ്പെടുന്നത് മന്ത്രിക്ക് ശബരിമല വിഷയത്തിൽ ഉപദേശങ്ങളും നൽകാറുണ്ടായിരുന്നു അത്ര പോറ്റിക്ക് എല്ലാ പിന്തുണയും നൽകണമെന്ന് കടകംപള്ളി പത്മകുമാർ ും വാസവനും നിർദേശം നൽകിയിരുന്നുവെന്നാണ് മനസ്സിലാകുന്നത് മന്ത്രിയുടെ ആളയത്തിനാൽ തന്നെ പത്മകുമാർ കൈമ കൈയും മെയ്യും മറന്ന് സഹായിച്ചുവെന്നാണ് കേൾക്കുന്നത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പോറ്റിക്ക് വി ഐ പി പരിഗണന ലഭ്യമാണിരുന്നു അത്ര ഇത്തരത്തിൽ നിർണയമായ പല വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് ഇങ്ങനെയൊരു പോറ്റിയെ തന്ത്രി എന്തിനെ സഹായിക്കണം സഹായിക്കണം എന്നാണ് പലരും ചോദിക്കുന്നത് ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡിന് ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത് വന്നു ദേവസ്വം ബോർഡിന് എന്താണ് ാണ് പണിയെന്നും എല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ച എന്തിനാണ് എന്നും ഹൈക്കോടതി ചോദിച്ചു സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളുടെ ജാമ്യ ഹർജിയിൽ വാദം തുടരുന്നിടയിലാണ് ഹൈക്കോടതിയുടെ വിമർശനം ശബരിമലയിലെ ശ്രീഗോവിലിന്റെ വാതിൽ കട്ടലപ്പാളി ദ്വാരപാലക ശില്പം എന്നിവ ഉൾപ്പെടെ സ്വർണം പൂശുന്നതിനായി ഉണ്ണുകൃഷ്ണൻ പോറ്റിയെയാണ് ഏൽപ്പിച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞപ്പോഴായിരുന്നു ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ വിമർശിച്ചത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു എന്നിവരുടെ ജാമ്യ ഹർജി കോടതി പരിഗണിക്കുകയാണ് ധന്റെ ജാമ്യ ഹർജിയിലാണ് പ്രധാനമായും വാദം കേട്ടത് താൻ നൂറ്റി നാൽപ്പത് കോടി രൂപയോളം പല ആവശ്യങ്ങൾക്കായി ശബരിമലയിൽ ചെലവഴിച്ചു ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസമായി താൻ ജയിലിൽ കിടക്കുകയാണെന്നും ഗോവർദ്ധൻ കോടതി മുമ്പാകെ അറിയിച്ചു എന്നാൽ എസ് ഐ ടി എതിർപ്പ് ഉന്നയിച്ചു ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും സ്വർണക്കടത്തിൽ പ്രധാന പങ്കുണ്ടെന്നും എസ് കോടതിയിൽ വ്യക്തമാക്കി ശബരിമല ശ്രീകോവിലിന്റെ വാദത്തിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി പണി കൊടുത്തെന്നും ശ്രീകോവിലിന്റെ മുമ്പിൽ മുമ്പിലെ കാണിക്കവഞ്ചി നിർമ്മിച്ചുകൊടുത്തത് താനാണെന്നും ഗോവർദ്ധൻ കോടതിയിൽ പറഞ്ഞു അയ്യപ്പന്റെ തികഞ്ഞ വിശ്വാസിയാണ് താൻ കേസിൽ കുടു കുടുക്കിയതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലിരുന്ന തന്നെ പെട്ടെന്ന് പിടിച്ചും അറസ്റ്റ് ചെയ്തതാണെന്നാണ് ഗോവധൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത് ഇതെല്ലാം കേട്ടാൽ ശബരിമല ഭരിക്കുന്ന കള്ളന്മാരാണോ എന്ന് തോന്നിപ്പോകും